അല്ലേ സദാ? പിന്നെ ശിവ.
നമ്മുടെ
പറ.
പുതിയ യൂട്യൂബ് ചാനലായ
വേറൊന്നല്ല, ഞങ്ങള് ഈ വീഡിയോ എടുക്കുമ്പം നമ്മളൊരു പേരിട്ടിട്ടില്ല, നമ്മുടെ ചാനലിന് പേരിട്ടിട്ടില്ല.
അതെ അതെ.
അതുകൊണ്ടാണ്
എന്റെ അല്ലാതെ ഞാൻ ഇല്ല,
അപ്പൊ നമ്മള് എന്താണ്,
ഇങ്ങനെ നിരപരാധിയാണ്.
ഞാൻ ഇല്ല, ഞാൻ നിരപരാധിയാണ്.
പക്ഷെ മാമനൊരു പേര് പറഞ്ഞിരുന്നു, അത് നമ്മള് വീഡിയോയില് ലാസ്റ്റ് പറയാം. മാമന് വീഡിയോയിൽ ലാസ്റ്റ് ഉണ്ടാവില്ല, അപ്പൊ ലാസ്റ്റ് പറയാം. അപ്പൊ നമ്മളിന്ന് പത്മനാഭസ്വാമി അമ്പലത്തിൽ പോവാണ്.
ക്ഷേത്രത്തിൽ പോവാണ്. നമ്മുടെ വീഡിയോയുടെ ഇതായിട്ട് ഇത് ഞങ്ങളുടെ ആദ്യത്തെ വീഡിയോ ആണ്. വേറൊന്നുമല്ല, നേരെ അമ്പലത്തിൽ നിന്ന് തന്നെ തുടങ്ങാന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ
അതെ, തിരുവനന്തപുരത്ത്
ഐശ്വര്യമായിട്ട്
ഐശ്വര്യമായിട്ട് തുടങ്ങാന്നാണ്.
വന്നു കഴിഞ്ഞാൽ പത്മനാഭന്റെ മണ്ണിൽ നിന്നാണല്ലോ അല്ലെ?
അതെ,
അപ്പം നേരെ നമുക്ക് അവിടെ കാണാം. ഓക്കെ, ഇവിടെ കൂടെ ഒരാൾ കൂടി ഉണ്ട്, ആരാന്ന് കാണിച്ചു തരാം. വാ.
ഇറങ്ങിയത്
കണ്ട മീനാക്ഷി കൂടി ഉണ്ട്.
കാവിലെ ഭഗവതി.
അപ്പൊ മീനാക്ഷി
ഓടാ, നീ തുടങ്ങിയ
കാവിലെ ഭഗവതി.
ഇതാര് ഇതാര് കാവിലെ ഭഗവതി പുട്ടിട്ടിറങ്ങിയതോ?
നീ തുടങ്ങിയ വ്ലോഗ്. നീ തീറ്റിക്കല്ലേ വ്ലോഗ് പറഞ്ഞിട്ട്
തീറ്റിക്കോ?
അല്ല, ഇത് നമ്മള് ഒരു കാര്യം തുടങ്ങുമ്പോ
തീറ്റിക്ക്.
ആ, അപ്പൊ അതുകൊണ്ട് അമ്പലത്തിൽ പോകുമ്പോ വ്ലോഗ്.
ശുഭമായിട്ട് തുടങ്ങുന്ന പറഞ്ഞാലുണ്ട് നേരെ അമ്പലത്തിലേക്ക്.
എടാ, അത് ആരെയും കാണുന്നുണ്ടോ നോക്കാം. അതിനകത്ത് നിന്റെ ക്യാമറ ചേഞ്ച് ആയിരിക്കുന്നത് ഉണ്ടാ? ഞാൻ നോക്കട്ടെ. പക്ഷേ വെറുതെ ഞാൻ പോസിറ്റ് വെറുതെ ഞാൻ പുറകിലേക്ക്.
എല്ലാരും കാണുന്നില്ലേ? അല്ല, ഇത് ആദ്യത്തെ കുറച്ച് സംഭവം ഉണ്ടാവില്ല, ക്യാമറ പിടിക്കുന്ന സാധനം, അതുപോലെ തന്നെ അതൊക്കെ നിങ്ങൾക്ക് അറിയാലോ.
അതെ, നിങ്ങളുടെ സഹകരണം കൊണ്ട് ഇനി ട്രൈപോഡൊക്കെ മേടിക്കും.
അപ്പം അപ്പൊ നമുക്ക് അവിടെ കാണാം. നമ്മള് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ആറേ മുക്കാലിനാണ് നട തുറക്കുന്നത്. ആറേ ആറേ കാലിനാണോ?
ആറേ കാലിന്. ആ.
ആറേ കാല് തൊട്ട് ഏഴേ കാല് വരെ ഒരു മണിക്കൂറുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ലൈറ്റ് ഇച്ചിരി ഡള്ളായി.
ലൈറ്റ് നമ്മളപ്പോ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഇവിടെ ഇങ്ങനെ ലൈറ്റ് ഒക്കെ ഇട്ടിട്ട് കാണിച്ച് ചെറിയൊരു ഗ്യാപ്പ് വന്നു.
മിന്നാമിനിങ്ങനെ മുറി
അതായത് വേറെ ഒന്നല്ല, നമ്മളിത് ആദ്യമായിട്ട് തുടങ്ങണ കുറച്ച് അതിൻ്റെതായ കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ.
വെറുതെയാണ് ഒരു ഫോൺ പിടിച്ചു നടന്ന് അതിൽ കോൾ ചെയ്യുക, വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക എന്നല്ലാതെ അവന് വേറെ ഒരു പരിപാടി അറിയത്തില്ല.
അതെ, അത് സ്വന്തം ഭാര്യയോട് മാത്രം.
അതെ, നീ പ്രത്യേകം എടുത്തു പറയുന്നത്.
ഞാൻ നിന്നെ കണ്ടിട്ടല്ല പഠിക്കുന്നേ.
കാണുന്ന എല്ലാ പ്രേക്ഷകരുടെയും ശ്രദ്ധയ്ക്ക്,
അതെ, എന്ത്
ഇവന്റെ ചിരി കണ്ടിട്ട് നിഷ്കളങ്കനാന്ന് വിചാരിക്കരുത്.
അതെന്തായാലും നീ ഇപ്പൊ ഇവിടെ പറഞ്ഞേ?
ഗോകുല ബാലകനെ
നിന്റെ ഒരു ചിരി കണ്ടോണ്ട് പറഞ്ഞ.
പക്ഷെ ഇതൊന്നും ഇടുന്ന വിചാരിക്കണ്ട, ഞാനാണല്ലോ എഡിറ്റ് ചെയ്യുന്നത്.
അതെ, ഓക്കെ, ശരി.
അപ്പൊ നമ്മളിപ്പോ എവിടെ എത്തി? സ്ഥലം വലിയ ശാല, വലിയ ശാല എത്തിയിട്ടുണ്ട്.
നമ്മളിപ്പം വലിയ
അപ്പൊ മീനാക്ഷി, മീനാക്ഷി എന്തിനാ പറയാനുള്ളേ?
രക്ഷിക്കൊന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
അല്ല, എന്തേലും പറ മീനാക്ഷി.
എന്തേലും പറയണം മിസ്റ്റർ.
ഞാൻ എന്തെങ്കിലും വായ തുറന്ന് പറഞ്ഞിട്ട് നിനക്ക് എന്നെ ട്രോളാനല്ലേ?
ദേ അങ്ങനെ ഞങ്ങളിപ്പോ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ട്.
അങ്ങനെ
ആറേ മുക്കാല് തൊട്ട് ഏഴേ കാല് വരെ മാത്രമേ ഉള്ളൂ ദർശനം. അരമണിക്കൂർ സമയമുള്ളൂ. ഇവിടുത്തെ തിരക്കുണ്ട്, നല്ല അടിപൊളി തിരക്കാണ്. കൂടുതലും ഔട്ട് സൈഡ് ആൾക്കാരാണ് വന്നിരിക്കുന്നത്.
നല്ല തിരക്കുണ്ട്.
ഫുള്ള്
നമ്മൾ വിചാരിച്ചെന്ന് നോർമൽ ഡേ ആയതുകൊണ്ട് തിരക്കുണ്ടാവില്ലെന്ന് വിചാരിച്ചു. പക്ഷെ നോക്കി വൻ തിരക്ക്.
നല്ല തിരക്കാണ് ഭയങ്കര.
അപ്പോൾ
അപ്പൊ എന്തായാലും ഞങ്ങളൊന്ന് പോയി ഓടി പോയി കണ്ടിട്ട് വരാം.
കാരണം അകത്ത് ഇനിയിപ്പോൾ ഫോണ് കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ട് വേണം പോകാൻ. എല്ലാം ഇതെല്ലാം അഴിച്ചു ദൂരെ കളയണം, എന്നിട്ട് വേണം കയറാൻ. അപ്പോൾ വന്നിട്ട് നമുക്ക് ബാക്കി കാണാം. ബൈ.
ഞങ്ങള് ഇവിടെ അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങി. തിരക്കുണ്ടെങ്കിലും തൊഴാൻ പറ്റി, അകത്ത് കയറി തൊഴാനൊക്കെ പറ്റി അല്ലേ?
അതെ, ഞങ്ങളകത്ത് കയറി തൊഴുതു. അതുകൊണ്ട് ഞങ്ങൾ മഹാവിഷ്ണുവിനെ കണ്ട് തൃപ്തിയായി.
നീ ആദ്യമായിട്ടല്ലായിരുന്നേ?
ഞാൻ ആദ്യമായിട്ടാണ്. നല്ല തിരക്കാണ്, നല്ല തിരക്കെന്ന് നല്ല തിരക്ക്. ഏഴര ഏഴര ആകുമ്പോൾ ശീവേലി തുടങ്ങുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ദർശനം കൂടെ ഉണ്ട്. എന്നാലും ഇപ്പം ആൾക്കാർ വീണ്ടും അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, അവിടെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. നല്ല തിരക്ക്.
അതെ.
ഞങ്ങൾ എന്തോ ഭാഗ്യം കൊണ്ട് ഞങ്ങൾ നേരെ കയറി തൊഴുതിറങ്ങി.
അപ്പം തൊഴുതിറങ്ങാൻ പറ്റി. സ്റ്റോപ്പ് തകഴി പീടിക. അപ്പൊ നമുക്ക് എന്തായാലും കയറി നോക്കാം. നമ്മളിന്ന് വന്നിരിക്കുന്ന എവിടെ വെച്ച് കഴിഞ്ഞാൽ തകഴി പീടിക. അത് കറക്റ്റ് സ്ഥലം എവിടെയാന്ന് പറഞ്ഞു കൊടുത്തേടാ ഇനി.
മരപ്പാലം,
മരപ്പാലം.
മരപ്പാലം നമ്മുടെ പട്ടത്തുനിന്ന് മരപ്പാലം തിരിയുന്ന റോഡ് കയറി കഴിയുമ്പോൾ
അപ്പൊ നമ്മളിപ്പോ ഇവിടെ വന്നിട്ട് ഒരു പാൽക്കപ്പയും കൊഞ്ച് ഫ്രൈയും ഓർഡർ ചെയ്തിട്ടുണ്ട്.
ബാബനത്തിന് മുമ്പ്
പിന്നെ ഒരു കിഴി പൊറോട്ട, നിധി പൊറോട്ട. അപ്പൊ അതെങ്ങനെയുണ്ടെന്ന് നമ്മള് കഴിച്ചിട്ട് നിങ്ങളുടെ അടുത്ത് പറയാം. ഓക്കെ, എങ്ങനെയുണ്ട്?
സൂപ്പറാണ്.
അപ്പൊ ബാക്കിയൊക്കെ കഴിക്കുന്നത് ഞാൻ വീഡിയോ ചെറുതെടുക്കാം, അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് പാൽക്കപ്പ കൊഞ്ച് പൊള്ളിച്ചത്. നല്ല ചൂട് വാഴയിലയില്. ആഹാ,
നോക്ക് മക്കളെ, നോക്ക്.
മോനെ,
സെറ്റ് സാധനം. അപ്പൊ നിന്റെ നിധിയല്ലേ?
എന്റെ നിധി, this is my treasure.
നിധി പൊറോട്ട.
ആടാ മോനെ നോക്കടാ, മുട്ട
ഓംലെറ്റ്, ബീഫ്, ചിക്കൻ,
നല്ല ചൂടാണ് കേസ്. നല്ല അറന്നു പോകുന്നുണ്ട്. ഒരു രക്ഷയില്ല.
ഓക്കെ, ഇത് കിഴി പൊറോട്ട,
ബീഫ് കിഴി പൊറോട്ട.
ബീഫ് കിഴി പൊറോട്ട. എങ്ങനെയുണ്ട് കഴിച്ചു നോക്കിയേ?
ഇടാ ചൂടടാ.
എടാ നിധി കലക്കണ്ട, നിധി കലക്കി
ഏ നൈസാണോ? ഇതില് ശരിക്കും എന്തൊക്കെയാണെന്നുള്ളത്?
അതിൽ omelette, chicken, beef.
Omelette, chicken, beef.
ചാതം മാത്രം കൈ പോകും.
ഞാൻ പാൽക്കപ്പ പാൽക്കപ്പ അല്ലേ? ആ പാൽക്കപ്പ ഒന്ന് ടേസ്റ്റ് ചെയ്തോട്ടെ.
പാൽക്കപ്പ പാൽക്കപ്പ ട്രൈ നോക്കണം.
അടിപൊളിയല്ലേ?
പൊളി സാധനം, അടിപൊളി അടിപൊളി.
സൂപ്പർ. നീ ആ കൊഞ്ചൂടെ എടുത്ത് ട്രൈ ചെയ്തേ.
ഇത് കൊഞ്ചും ഒരു കൊഞ്ചിന്റെ പീസും എടുത്ത് പാൽക്കപ്പ. ആ കിട്ടുന്ന സാധനം. നിങ്ങള് ഇവിടെ വന്നിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് വന്ന് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക.
ട്രൈ ചെയ്ത് നോക്കണം.
അടിപൊളി സാധനം.
ഇവിടെ ഒരാൾ ഭയങ്കര പിടിയായി സാധനം. കിഴി പൊറോട്ട ചൂടാണെന്ന് പറഞ്ഞാലും വിട്ടുകൊടുക്കില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ആ പൊറോട്ടയെ പിച്ചി ചീന്തി കൊന്നില്ലേ?
എന്നാലും ഞാൻ വിട്ടുകൊടുക്കൂല.
പനിനീർ പൂവിനെ നീ പിച്ചി ചീന്തി കൊന്നില്ലേ? കിടലൈറ്റം കൈസ്, കിടിലൻ.
ചിക്കൻ്റെ ഒരു പീസും
ചിക്കൻ ബീഫും പൊറോട്ടയും ഓംലെറ്റും മതിയോ? എങ്ങനെയുണ്ട്?
കിട്ടില്ല.
സാപ്പിട്.
പൊള്ളിന്ന് പറഞ്ഞ സംശയമുണ്ട്. അടിപൊളിയല്ലേ? ഓക്കെ. ഇവിടെ ഒരു സ്പെഷ്യൽ ടീ ഉണ്ട്. എന്താണ് ആ ടീയുടെ പേര്? ഏലാച്ചി ടീ. അപ്പൊ അത് നമുക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നൈസ്. മീശ പിരിക്കട്ടാ. അത് മീശയുള്ള ആൾക്കാർക്ക് ദേ അങ്ങോട്ട് കാണിക്ക്.
എന്ത് വേണ്ട,
ഞാൻ തുടച്ചാണ്ട് പറ.
നന്നായിണ്ടാ?
നന്നായിട്ടുണ്ട്. മധുരം എൻ്റെ ഭാഗത്തിനാണ്.
ഒന്നും എനിക്ക് വേണ്ട.
അപ്പോൾ ഇതാണ് നമ്മുടെ തകഴി പീടിക. ഇവിടുന്ന് ഫുഡ് കഴിച്ചു, കിടിലൻ ഫുഡ്, നല്ല റീസണബിൾ പ്രൈസാണ്.
കിടിലം ഫുഡ് എന്ന് പറഞ്ഞാൽ കിടിലം ഫുഡ്.
അതായത് അതായത് നിങ്ങളൊന്നുമില്ല, ഓർഡർ ചെയ്തിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം.
പിന്നെ നല്ല അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്.
വേറെ നല്ല ഇവരൊന്നും ഉണ്ടാക്കി വെക്കില്ല. നമ്മൾ പറഞ്ഞനുസരിച്ച് ഓർഡർ അനുസരിച്ച് ഫുഡ് ഉണ്ടാക്കി വെക്കുള്ളൂ. പക്ഷെ നല്ല ക്വാളിറ്റി സാധനമാണ്, നല്ല ടേസ്റ്റായിട്ട് ഫുഡ് കഴിക്കാൻ തൃപ്തിയായിട്ട് ഇറങ്ങും. That's all.
അതെ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തകഴി പീടിക.
അപ്പം ബാക്കി ഇനി അടുത്ത എപ്പിസോഡ് കാണാം.
ബൈ ബൈ.
ബൈ.
അല്ലേ സദാ പിന്നെ ശിവ.